അടുത്തയിടെ BJPയിലേക്ക് എത്തിയ PC ജോർജിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ ആലോചനകൾ നടക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. PC ജോർജിൻ്റെ പല പ്രതികരണങ്ങളും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടനെ നടപടി ഉണ്ടാകുമെന്നാണ് സൂചനകൾ. കഴിഞ്ഞ ദിവസം കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയെ പരിഹസിച്ചുകൊണ്ട് വീണ്ടും PC George രംഗത്ത് വന്നിരുന്നു. അപ്പനും മകനും ഒരുമിച്ചിറങ്ങിയ സാഹചര്യത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കേണ്ടതാണെന്ന് PC George പറഞ്ഞിരുന്നു. PC ജോർജിനെ വ്യക്തിപരമായി സ്വാധീനമുള്ള സ്ഥലങ്ങളാണ് കോട്ടയത്തിൻ്റെ കിഴക്കൻ മേഖലകൾ. ഇവിടെ pcgeorge NDA സ്ഥാനാർത്ഥിയെ കാലുവാരും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. അടുത്തിടെയാണ് PC ജോർജിൻ്റെ ജനപക്ഷം പാർട്ടി BJPയിൽ ലയിച്ചത്. സ്വന്തം മണ്ഡലമായ പൂഞ്ഞാർ ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു സീറ്റായിരുന്നു PC George പ്രതിഫലമായി ആവശ്യപ്പെട്ടത്. എന്നാൽ NDA സഖ്യകക്ഷിയായ BDJSൻ്റെ നേതാക്കളായ വെള്ളാപ്പള്ളി നടേശനും മകൻ തുഷാറും എതിർത്തതോടെ PC ജോർജിന് അവിടെ സീറ്റ് നിഷേധിക്കപ്പെട്ടു. കോൺഗ്രസ് നേതാവായ AK ആന്റണിയുടെ മകനും അടുത്തയിടെ BJPയിലെത്തിയ ആളുമായ അനിൽ ആന്റണിയാണ് ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായത്. ഇതോടെയാണ് PC George Kottayam മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ തിരിഞ്ഞത്. കോട്ടയത്തെ NDAയുടെ പ്രചരണ രംഗത്ത് നിന്നും PC ജോർജിനെ പൂർണ്ണമായും BJP ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ PC ജോർജിൻ്റെ പ്രതികരണം ഗൗരവമായി തന്നെയാണ് BJP നേതൃത്വം കാണുന്നത്. കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു PC ജോർജിൻ്റെ ഈ പരിഹാസം. കോട്ടയത്ത് മാത്രമല്ല പത്തനംതിട്ടയിലും ജോർജ് കാലുവാരും എന്ന് തന്നെയാണ് BJP ഇപ്പോഴും കരുതുന്നത്. വാസ്തവത്തിൽ PC George പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ഇറങ്ങിയിരുന്നെങ്കിൽ BJPക്ക് ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്നും ഒരു MP ഉണ്ടാകുമായിരുന്നു എന്ന് കരുതുന്നവരും ഉണ്ട്. K Surendran നന്നായി വോട്ടുകൾ പിടിച്ച മണ്ഡലമാണ് പത്തനംതിട്ട. 2,97,396 വോട്ടുകൾ സുരേന്ദ്രൻ അവിടെ നേടിയിരുന്നു. ഇത്തവണ PC ജോർജിൻ്റെ സ്വാധീനം കൂടിയാകുമ്പോൾ BJPക്ക് അവിടെ നല്ല സാധ്യതകൾ തന്നെ ഉണ്ടായിരുന്നു. BDJSനെ പിണക്കാതിരിക്കാൻ PC ജോർജിനെ ഒഴിവാക്കിയ നടപടി ഒരു മണ്ടത്തരമാണെന്ന് കരുതുന്നവരും BJPയിലുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് എത്താൻ കാരണം PC ജോർജിൻ്റെ നാക്ക് തന്നെയാണ്. എന്തും വിളിച്ചു പറയുന്നതൊക്കെ സ്വന്തം പാർട്ടിയിൽ ആകാം. രാജ്യം ഭരിക്കുന്ന ഒരു ദേശീയ പാർട്ടിയുടെ കൂടെ ചേർന്നാൽ പാലിക്കേണ്ട മിനിമം മര്യാദകൾ അദ്ദേഹത്തിന് അറിയാതെ പോയി. ഈയൊരു ഇലക്ഷൻ കഴിഞ്ഞാൽ PCയെ കൊണ്ട് BJPക്ക് വലിയ കാര്യമൊന്നുമില്ല. സംസ്ഥാന നേതാക്കളടക്കം PC ജോർജിന് എതിരാകുമ്പോൾ പുറത്തേക്കുള്ള വഴി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ബാക്കിയുള്ളത്.